ഞാൻ actually M S C nursing complete ചെയ്തതാണ്. ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് പതിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസിന് ശേഷമാണ് ഞാൻ എം എസ് സി നഴ്സിംഗ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് അതുമായിട്ട് പൊരുത്തപ്പെടാനും എക്സാം എഴുതുന്നതിനും പ്രസൻറ്റേഷൻ പഠിക്കുന്നതിന് ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഒത്തിരി ഡിഫിക്കൽട്ടായിരുന്നു. അതുകൂടാതെ എനിക്ക് രണ്ട് മക്കളുണ്ട്, കുടുംബം പോകണം, ഹസ്ബൻഡ് ഫുൾ സപ്പോർട്ടാണെങ്കിലും എല്ലാം നടന്നു പോകാൻ ഞാൻ ഒത്തിരി കഷ്ടപ്പെടുന്ന ഒരു സമയമായിരുന്നു എൻ്റെ എം എസ് സി നഴ്സിംഗ് പഠിത്തകാലം എന്ന് പറയുന്നത്. അപ്പോൾ കൃപാസനത്തെപ്പറ്റി ഞാൻ അറിയുന്നത് എൻ്റെ ചാച്ചനും അമ്മച്ചിയും വഴിയാണ്. അപ്പോൾ ഒരു ദിവസം വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അമ്മച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇത്രയും കിടന്ന് കഷ്ടപ്പെടുവാണല്ലോ, നീ അമ്മോട് പ്രാർത്ഥിക്കുക, Kreupasanam പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക എന്നും പറഞ്ഞ് എനിക്ക് പത്രമൊക്കെ എടുത്തു തന്നു. പക്ഷെ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, എനിക്ക് ഈ പത്രമൊന്നും വായിക്കാൻ സമയമില്ല, എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട് എന്ന് മാത്രം ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഹസ്ബൻഡ് ഒത്ത് ഞാൻ തിരിച്ചു പോന്നപ്പോൾ ഞാൻ കാറിലിരുന്ന് പറഞ്ഞു, ഇതൊക്കെ വെറും തട്ടിപ്പാ, ചുമ്മാ ഇങ്ങനെ ഓരോ പത്രമൊക്കെ ആയിട്ട് നമ്മളെത്ര കേൾക്കുന്നു, ഇത് വെറും തട്ടിപ്പാണ് എന്നൊക്കെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫസ്റ്റ് സെക്ഷനിൽ എക്സാം നടന്ന് ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്ന, ഒരുപാട് ഉറങ്ങാതിരുന്ന് ഞാൻ പഠിക്കും. കാരണം ഇത്രയും പ്രായമായിട്ട് പഠിക്കാനായിട്ട് ചെന്നേക്കുന്നതാണ്, ഒരിക്കലും മാർക്കൊന്നും കുറയരുത്, ഫെയിലാവരുത്, ഒക്കെ ഒത്തിരി മോശമാണ്. അപ്പോൾ ഞാൻ ഒത്തിരി കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാൻ ഫസ്റ്റ് സെക്ഷനിൽ എക്സാം എൻ്റെ എഴുതി, ഒന്നും എഴുതിയില്ല, ഒന്നും എഴുതാൻ പറ്റിയില്ല, ഒന്നും സ്പീഡൊന്നും കിട്ടുന്നില്ല. വളരെ ഒത്തിരി സങ്കടമായിരുന്നു, ഒത്തിരി ഡിപ്രഷനായിരുന്നു എനിക്ക്. അന്ന് എൻ്റെ ചാച്ചൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ പപ്പ. പക്ഷേ ഞാൻ ചാച്ചൻ്റെ മുഖത്ത് പോലും നോക്കിയില്ല, എനിക്കൊന്നും ചാച്ചനോട് സംസാരിക്കാനില്ലായിരുന്നു, ഭയങ്കര ഡിപ്രഷനിലായിരുന്നു ഞാൻ. പിറ്റേ ദിവസം രാവിലെ ഒരു സിക്സ് തേർട്ടി ഒക്കെ ആയപ്പോഴേക്കും എൻ്റെ ചാച്ചൻ എൻ്റെ വീട്ടിൽ വന്നു. കൃപാസനത്തിന് അമ്മയുടെ കാശുരൂപമായിട്ടാണ് എൻ്റെ ചാച്ചൻ എൻ്റെ വീട്ടിൽ വന്നത്. മോളിത് വെച്ച് പ്രാർത്ഥിക്കുക, പത്രവും കൊണ്ടുവന്നായിരുന്നു. മോളിത് വെച്ച് പ്രാർത്ഥിക്കുക, നിനക്ക് ഇത് നന്നായിട്ട് തന്നെ മുൻപോട്ട് പോകാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് Kreupasanam അമ്മയോടോ ഒന്നും അത്രയ്ക്ക് വിശ്വാസമല്ല. പക്ഷേ ചാച്ചൻ്റെ വിശ്വാസം കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഞാനന്ന് ഒത്തിരി ഇരുന്ന് കരഞ്ഞു. പിന്നെ ഞാൻ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ Kreupasanam മാതാവ് അങ്ങനെ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമില്ലായിരുന്നു. പക്ഷെ ഞാനന്ന് ചാച്ചന് വേണ്ടി, എൻ്റെ അമ്മച്ചിക്കും ചാച്ചനും വേണ്ടിയിട്ട് ഞാൻ കാശ് രൂപം മാലയിലിട്ടു, പത്രമൊക്കെ വായിച്ചു, പ്രാർത്ഥിക്കാനായിട്ടൊക്കെ തുടങ്ങി. പക്ഷേ അതോടുകൂടി എനിക്കൊരു കോൺഫിഡൻസ് ലെവൽ എൻ്റെ കൂടാൻ തുടങ്ങി. എനിക്ക് നന്നായിട്ട് പഠിക്കാൻ തുടങ്ങി, എനിക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഫസ്റ്റ് ഇയർ എക്സാം കംപ്ലീറ്റ് ചെയ്തു. M S C first year exam കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചാച്ചനും അമ്മച്ചിയും പറഞ്ഞു, നീ Kreupasanam പള്ളിയിലൊന്ന് പോ, അവിടെ ഒന്ന് പോ, അപ്പം മനസ്സിനൊരു സ്വസ്ഥത കിട്ടും, നിനക്ക് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി നല്ലപോലെ ചെയ്യാനായിട്ട് പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ ചാച്ചനും അമ്മച്ചിക്കും വേണ്ടി മാത്രം ഞാനിവിടെ പള്ളി വന്നു. അന്ന് നമ്മുടെ കോവിഡ് കാരണം ഇത് അടച്ചേക്കുമായിരുന്നു. എങ്കിലും മാതാവിനെ ഞാനൊന്ന് പരീക്ഷിച്ചിട്ടാണ് പോയത്. മാതാവിനോട് പറഞ്ഞു, എൻ്റെ വിശ്വാസം കൂട്ടണം, എനിക്ക് എന്തെങ്കിലും ഒരു കണ്ണി കാണിച്ചു തന്നെ എങ്കിൽ ഞാൻ വിശ്വസിക്കാം എന്നും പറഞ്ഞ് മാതാവിനെ ഒരു പരീക്ഷിച്ചിട്ട് തന്നെ ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞിട്ട് പോയി. സെക്കൻഡ് ഇയർ ക്ലാസ് നടക്കുന്നു. ഭയങ്കര പഠിത്തം, ഭയങ്കര പഠിത്തം, ഒന്നിനും പ്രാർത്ഥിക്കണ പോലുമില്ല. ഡെയിലിയുള്ള പ്രാർത്ഥന പോലും ഞാൻ ചെയ്യാറില്ലായിരുന്നു. അങ്ങനെ പഠിച്ച് എക്സാമായി. എക്സാമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മറ്റേ എക്സാമൊക്കെ കുഴപ്പമില്ല, പക്ഷേ എൻ്റെ സ്പെഷ്യാലിറ്റി, എൻ്റെ സൈക്യാട്രി മെൻ്റൽ ഹെൽത്താണ് എൻ്റെ സ്പെഷ്യാലിറ്റി. സ്പെഷ്യാലിറ്റി എക്സാമിന് ഞാൻ ലൈബ്രറിയിലെ എല്ലാ ബുക്കും ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല കോൺഫിഡൻസ് ആണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ എഴുതി പഠിച്ച വ്യക്തിയാണ്. ഒരുപാട് നന്നായി എല്ലാം പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. എക്സാമിന് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഫസ്റ്റ് എസ് എ ട്വൻറ്റി മാർക്കിൻ്റെ എസ് എ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത ബി എസ് സി ലെവലിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ. ഞാനത് നോക്കിയിട്ട് പോ നോക്കിയെന്ന് പറഞ്ഞാൽ എനിക്കറിയാം, പക്ഷേ ട്വൻറ്റി മാർക്കിന് എഴുതാനോ അതെങ്ങനെ അത് ട്വൻറ്റി മാർക്കിൽ നമ്മൾ എഴുതി പിടിപ്പിക്കും അതിനെപ്പറ്റി എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അതോടുകൂടി എൻ്റെ എല്ലാ പ്രതീക്ഷയും പോയി. ഞാൻ ഭയങ്കര ടെൻസ്ഡായി, എനിക്ക് എഴുതാൻ പറ്റുന്നില്ല. ആ ടെൻഷൻ എൻ്റെ എല്ലാ ത്രൂ ഔട്ട് എല്ലാ ക്വസ്റ്റ്യനിലും അത് അഫക്റ്റ് ചെയ്തു. ഹൺഡ്രഡ് മാർക്കിന് ത്രീ അവേഴ്സ് കൊണ്ട് എഴുതി തീർക്കുക. എം എസ് സി നഴ്സിംഗ് ചെയ്തവർക്കറിയാം ഭയങ്കര കഷ്ടപ്പാട്, നല്ല പോലെ ഇരുന്ന് എഴുതണം, എങ്കിൽ മാത്രമാണ് അതിട്ട് എത്തിച്ചേരുകയുള്ളൂ. പക്ഷെ എല്ലാം തകർന്നു. അപ്പോൾ ഞാൻ ആ ഹോളിൽ, എക്സാം ഹോളിൽ വീഴും എന്ന് വരെയായി. എനിക്കൊന്നും എഴുതാൻ പറ്റുന്നില്ല. പക്ഷേ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപമുണ്ട്, എൻ്റെ ചാച്ചനും അമ്മച്ചിയും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഏതോ ഒരു ശക്തി എൻ്റെ ഉള്ളിലിരുന്ന് പറയുന്നുണ്ട്, എക്സാം എഴുത്, നല്ലപോലെ എഴുത്, എഴുത് എഴുത് എന്നും പറഞ്ഞ് എൻ്റെ കൈ പിടിച്ച് എഴുതിപ്പിക്കുന്നുണ്ട്. അപ്പം ഞാൻ എങ്ങനെയൊക്കെയോ എക്സാം എഴുതി തീർത്തു. എക്സാം എഴുതി ഹോളിന് പുറത്തെത്തിയപ്പോൾ ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. എൻ്റെ മാഡത്തിനെയൊക്കെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാനിതെന്തായാലും തോറ്റു പോകും. അപ്പം മാഡം പറഞ്ഞു, ഷാമോള് ചുമ്മാ പറയുന്നതാ, ഷാമോള് തോക്കത്തൊന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കറിയാം ഞാൻ എന്താ പേപ്പറിൽ എഴുതിയെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. വീട്ടിൽ ചെന്നിട്ടായാലും അപ്പോൾ ഹസ്ബൻഡായാലും ഇത്രയും രണ്ട് വർഷത്തെ ആ ടെൻഷൻ തീരാൻ പോവുകയാണല്ലോ, എക്സാമൊക്കെ കഴിഞ്ഞല്ലോ എന്നോർത്തിരുന്നപ്പോൾ ഞാൻ ഭയങ്കര ഡിപ്രഷൻ. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് ഞാൻ ഫെയിലായി, എനിക്ക് മറ്റുള്ളവരെ ഫേ ഫേസ് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ സൂയിസൈഡ് ചെയ്യുള്ളൂ, അങ്ങനെ വരെ ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഭയങ്കര വിഷമത്തിലിരിക്കുക, ഭയങ്കര ഡിപ്രഷനിൽ പോവുക. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് കോമ കോമ്പൻസേറ്ററി ഡ്യൂട്ടി നടക്കുവാണ്. അപ്പോൾ കോളേജിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഫോണെടുത്ത് യൂട്യൂബ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ പ്രസംഗം, ജോസഫ് അച്ഛൻ്റെ പ്രസംഗം എൻ്റെ കണ്ണിൽ പെടുവാണ്. അങ്ങനെ ഞാൻ ആ പ്രസംഗം ഇരുന്ന് കേട്ടു. ഒരു ഒരു മണിക്കൂർ ഇരുന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിശ്വാസം, ഒരു മനസ്സിനൊരു ശാന്തത കിട്ടി. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ പ്രാക്ടിക്കൽ എക്സാമൊക്കെ നടക്കുന്നത്. അപ്പോൾ അതൊക്കെ നല്ല പോലെ ഞാൻ എനിക്ക് ചെയ്യാനായിട്ട് പറ്റി. അപ്പം ഞാൻ ഡെയിലി ഇരുന്ന് പിന്നെ അച്ഛൻ്റെ പ്രസംഗം കേൾക്കാൻ തുടങ്ങി. അന്ന് വൈകിട്ട് ഞാൻ വീട്ടിലിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു ഞാൻ പോയി ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഞാനിങ്ങനെ മാതാവിൻ്റെ പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ശരിക്കും ഒരു മുല്ലപ്പൂവിൻ്റെ മണം പോലെ റൂമിൽ ഫീൽ ചെയ്തു. അപ്പം ഞാൻ പുറത്തൊക്കെ ചെന്ന് നോക്കി, വല്ല മുല്ല വല്ല പൂത്തിട്ടുണ്ടോ എന്ന് നോക്കി. പക്ഷെ അതൊന്നും അല്ല. എനിക്കപ്പോൾ ബോധ്യമായി മാതാവ് എൻ്റെ കൂടെ തന്നെയുണ്ട് എന്നെനിക്ക് ബോധ്യമായി. അടുത്ത ദിവസം തന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞാൻ എല്ലാ കാര്യങ്ങളും നല്ലപോലെ ചെയ്തു. അതോടുകൂടി എൻ്റെ വിശ്വാസം, എൻ്റെ ആ പേടി, തോക്കുമെന്നുള്ള പേടി മാറിത്തുടങ്ങി. ഞാനല്ലെങ്കിൽ എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യുമായിരുന്നു, കറക്റ്റ് ഫിഫ്റ്റി കിട്ടാൻ എത്ര വേണം എന്ന് എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യുമായിരുന്നു. അത് കാൽക്കുലേറ്റ് ഒന്നും ചെയ്യാതെയായി. എനിക്ക് നല്ലതായിട്ട് ഒരു വിശ്വാസം, ഒരു പേടി മാറിക്കിട്ടി. എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് seventy six point seven six percentage ആയിരുന്നു. എറണാകുളം ഡിസ്ട്രിക്റ്റിൽ ഫസ്റ്റ് റാങ്കാണ് എനിക്ക് കിട്ടിയത്. കുഹ കേരള യൂണിവേഴ്സിറ്റിയിൽ ഫോർത്ത് റാങ്ക് ഉണ്ടായിരുന്നു. അത്രമാത്രം എനിക്ക് നല്ല ഉറപ്പാണ്. ഈവൻ ഞാൻ പോലും എൻ്റെ മാ എൻ്റെ പേപ്പർ നോക്കിയാൽ ഞാൻ മാർക്ക് കൊടുക്കത്തില്ല. പക്ഷേ എനിക്ക് നല്ല ഉറപ്പാണ് മാതാവാണ് എൻ്റെ പേപ്പർ നോക്കിയത്. അതിൽ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. അപ്പം ഞാൻ സൈക്യാട്രി ആയതുകൊണ്ട് തന്നെ ഡി അഡിക്ഷൻ വാർഡിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒത്തിരി പേരോട് എൻ്റെ സാക്ഷ്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഒരു കുഴപ്പവുമില്ല. പിന്നെ എനിക്കൊരു കോളേജിൽ ഞാൻ ജോലിക്ക് ജോലിക്ക് കയറി. അപ്പോൾ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് ഞാൻ ഒ ഇ ടി പഠിക്കാം എന്നുള്ള ഇതായിരുന്നു. അങ്ങനെ ഞാൻ എം എസ് സി പഠിച്ചതോടുകൂടി ഞാൻ ഒത്തിരി ഫെഡപ്പ് ആയായിരുന്നു. ഒത്തിരി നമുക്ക് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്നില്ല, എപ്പോഴും ടെൻഷൻ. അതിനെപ്പറ്റി ഞാൻ എപ്പോഴും പരാതിപ്പെടുമായിരുന്നു. എനിക്ക് മാത്രമേ ഒരിക്കലും ഈ പഠിത്തം തീരത്തില്ല. എൻ്റെ പേരൻസ് ചാച്ചനും അമ്മച്ചിയും വന്നപ്പോഴൊക്കെ ഞാൻ അവരോട് അന്ന് ഒത്തിരി ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞു, എനിക്ക് എപ്പോഴും ഈ പഠിത്തമുള്ളൂ. അവരൊക്കെ നിർബന്ധിച്ച് ഞാൻ ഒ ഇ ടി പഠിക്കുക അടുത്തത്. അപ്പോൾ ഞാൻ അങ്ങനെ വിഷമിച്ചിരുന്ന് നെക്സ്റ്റ് ഡേയിൽ അച്ഛൻ്റെ പ്രസംഗം കേൾക്കുക. ജോസഫ് അച്ഛൻ്റെ പ്രസംഗം കേട്ടപ്പോൾ അച്ഛൻ പറയുക, എല്ലാവരും പറയും കുറച്ച് കുറേ കാലം പഠിച്ചിട്ടും ഇതെന്താ പഠിത്തം തീരത്തില്ലേ എന്ന് പലരും ചിന്തിക്കുക. അച്ഛൻ ആ പ്രസംഗത്തിൽ പറയുക. അപ്പം ഞാൻ ശരിക്കും അതിശയിച്ചു പോയി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യമാണ് അച്ഛനീ പറയുന്നത്. പക്ഷേ അത് ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളവർക്കാണ് മാത്രമാണ് ആ അനുഗ്രഹം കിട്ടുന്നത്. അച്ഛനും അച്ഛന് പത്ത് നാൽപ്പത് വയസ്സായപ്പോഴാണ് പി എച്ച് ഡി ഒക്കെ എടുത്തത് എന്ന് അച്ഛൻ അച്ഛൻ്റെ പ്രസംഗത്തിൽ പറയുക. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ, ഞാൻ ഇന്നലെ ആ പറഞ്ഞതിനുള്ള മറുപടിയാണല്ലോ അച്ഛൻ എനിക്ക് തന്നത് എന്ന് പറഞ്ഞു. പിന്നെ എന്ത് കാര്യത്തിലും ഞാനൊന്ന് മനസ്സിലൊരു വിശ്വാസം കുറഞ്ഞു പോയാൽ നെക്സ്റ്റ് ഡേ പ്രസംഗം കേൾക്കുമ്പോൾ അച്ഛൻ ആ പ്രസംഗത്തിൽ അത് പറഞ്ഞിരിക്കും, വിശ്വസ്തത നിങ്ങൾ കാത്തു സൂക്ഷിക്കണം, എങ്കിൽ വിശ്വാസം കൂടും എന്നൊക്കെ അച്ഛൻ പറഞ്ഞിരിക്കും. പിന്നെ ഞാൻ ഒ ഇ ടി എക്സാം എഴുതി. O E T exam reading listening okay ആയിരുന്നു, എനിക്ക് എ പാർട്ട് ഓക്കെ ആയിരുന്നു. അതുകൊണ്ട് അത്രയ്ക്ക് പേടി തോന്നിയില്ല. പക്ഷെ സ്പീക്കിംഗ് റൈറ്റിംഗ് റൈറ്റിംഗ് ഞാൻ ഒത്തിരി മാച്ച് മാച്ചാണ് എഴുതിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അത് മൊത്തം നീറ്റ്നെസ്സൊക്കെ അതിൻ്റെ ഭാഗമാണല്ലോ, അത് മൊത്തം സ്കോർ പോകും എന്നെനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അതുപോലെ സ്പീക്കിങ്ങും എനിക്ക് നല്ല പോലെ ചെയ്യാനൊന്നും പറ്റിയില്ലായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ പ്രസംഗം കേട്ടപ്പോൾ അച്ഛൻ എന്നോട് പറയുക, എന്നോട് അച്ഛൻ്റെ പ്രസംഗത്തിൻ്റെ രൂപത്തിൽ പറയുക, നിങ്ങളൊരു എക്സാം എഴുതി കഴിഞ്ഞാൽ അതിലൊരു ഡിഫിക്കൽറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തോ, നിങ്ങളുടെ മെറിറ്റ് അവിടെ പോയി, ബൈ ഗ്രേസ് ആയിരിക്കും നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നത്. നിങ്ങളുടെ ശക്തിയാലല്ല, ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങളവിടെ രക്ഷപ്പെടാൻ പോവുക. എനിക്ക് വിശ്വാസമായി, ഞാൻ ഫെയിലാവില്ല എന്ന് എനിക്ക് ഭയങ്കര വിശ്വാസമായി. കാരണം അച്ഛൻ എന്തൊക്കെ എന്നോട് പ- പ്രസംഗത്തിലൂടെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ഞാൻ ആ എനിക്കൊരു ടെൻഷനില്ല, എനിക്ക് ഫെയിലാകും എന്നുള്ളൊരു ടെൻഷനില്ലാതെയായി. എൻ്റെ മാർക്ക് എപ്പോഴും എനിക്ക് മാർക്ക് വരുന്ന speaking three fifty, writing three sixty, അങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ മാർക്ക് വന്നുകൊണ്ടേയിരിക്കുമായിരുന്നു. സ്കോറ് ഇതാണ് ത്രീ ഫിഫ്റ്റി ത്രീ സിക്സ്റ്റി ഇതാണ് സ്കോർ എന്ന് എനിക്ക് മാ വന്നുകൊണ്ടേയിരിക്കുമായിരുന്നു. എൻ്റെ റിസൾട്ട് വന്നു, സ്പീക്കിംഗ് ത്രീ ഫിഫ്റ്റി ആയിരുന്നു, റൈറ്റിംഗ് ത്രീ സിക്സ്റ്റി ആയിരുന്നു, കറക്റ്റ് മാർക്കായിരുന്നു. എനിക്കിവിടെ ഉള്ളവരോട് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ കൃപാസനത്തെ, ഞാൻ കൃപാസനത്തെ പുച്ഛിച്ചുകൊണ്ട് നടന്ന വ്യക്തിയായിരുന്നു. ഈ പത്രം കൊടുക്കുമ്പോൾ ആൾക്കാർ എന്ത് എന്നെപ്പറ്റി വിചാരിക്കും എന്ന് വിച വിചാരിച്ച വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ ഇന്ന് എനിക്ക് ഒരു വ്യക്തിയോടും ഞാൻ ഈ പത്രം കൊടുക്കുന്നു, കൃപാസനത്തിൽ പോകുന്നു, ഉടമ്പടി എടുക്കുന്നുണ്ട് എന്ന് പറയുന്നതിന് എനിക്കൊരു മടിയില്ല. കാരണം എനിക്കെല്ലാം തന്നത് എൻ്റെ മാതാവാണ്. ഈ കൃപാസനത്തിലെ അമ്മയാണ് എനിക്ക് തന്നത്. ഞാൻ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും പറയുകയാണ്, നമ്മളിവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നമുക്കെല്ലാ കാര്യങ്ങളും സാധിക്കും. മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.